K P C C പുനഃസംഘടനയിൽ വീണ്ടും ജംബോ ലിസ്റ്റിന് എ ഐ സി സി അനുമതി നൽകിയതോടെ ചരടുവലികൾ ശക്തമാക്കി എ ഐ ഗ്രൂപ്പുകൾ. വീതം വെപ്പിൽ മേൽക്കോയ്മ നേടാൻ അണിയറയിൽ നീക്കം നടക്കുകയാണ്. അതിനിടെ അവകാശവാദങ്ങളുമായി ചില മുതിർന്ന നേതാക്കൾ രംഗത്ത് വരുന്നത് നേതൃത്വത്തിന് തലവേദന സൃഷ്ടിക്കുകയാണ്.
ഇടഞ്ഞു നിൽക്കുന്ന നേതാക്കളെ അനുനയിപ്പിക്കാൻ എ ഐ സി സിയും കെ പി സി സിയും കിണഞ്ഞു പരിശ്രമിക്കുമ്പോൾ പട്ടികയിൽ പൊല്ലാപ്പുറപ്പെന്നാണ് വിലയിരുത്തൽ. വൈസ് പ്രസിഡന്റുമാരുടെയും ജനറൽ സെക്രട്ടറിമാരുടെയും നിലവിലെ പട്ടിക വലുതാക്കാൻ കഴിഞ്ഞ ദിവസമാണ് തീരുമാനമായത്. കെ പി സി സി സെക്രട്ടറിമാരുടെ പട്ടിക നൂറായി ഉയർത്താനും ധാരണയിലായിരുന്നു. A I C C general secretary Deepa Das Munshi, K P C C അധ്യക്ഷൻ സണ്ണി ജോസഫ്, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എന്നിവർ യോഗം ചേർന്നാണ് തീരുമാനമെടുത്തത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഏതു വിധേനയും സമവായമെന്ന നിർദ്ദേശമായിരുന്നു ഹൈക്കമാൻഡ് നൽകിയത്. എന്നാൽ ജംബോ ലിസ്റ്റ് പിന്നെയും വലുതാകുമ്പോൾ നേരത്തെ ഇടം പിടിക്കാത്തവർ തിരക്കിട്ടെത്തുന്നത് നേതൃത്വത്തിന് തലവേദനയായി കഴിഞ്ഞു. നിലവിലെ ഒരു പട്ടികയിലും ഉൾപ്പെടാത്തവർ സെക്രട്ടറി പട്ടികയിൽ ഇടം പിടിക്കാൻ കിണഞ്ഞ് പരിശ്രമിക്കുകയാണ്. ഇതിൽ പ്രായമായി സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് അവധിയെടുത്തവർ വരെ ഉണ്ടെന്നാണ് വിവരം. നാട്ടിലില്ലാത്തവരും ഇടം പിടിക്കാൻ നാട്ടിലെത്തിയിട്ടുണ്ട്. ഇടുക്കി മുൻ ഡി സി സി പ്രസിഡന്റുമാരിൽ ഒരാൾ ഇത്തരത്തിലൊരാളാണ് എന്നാണ് സൂചന. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായും ഉപാധ്യക്ഷന്മാരായും കഴിവ് തെളിയിച്ചവരാണ് മാനദണ്ഡപ്രകാരം സെക്രട്ടറിമാരാകേണ്ടത്. അതുകൊണ്ട് തന്നെ പ്രായം മാത്രം പരിഗണനയാകരുത് എന്നാണ് യുവ നേതാക്കളുടെ പക്ഷം. അനുനയ നീക്കത്തിൽ ഒതുങ്ങിയ കെ മുരളീധരൻ ചില പേരുകൾ മുന്നോട്ട് വച്ചതിലും നേതാക്കൾക്ക് അസ്വസ്ഥതയുണ്ട്. ഇതിൽ മരിയാപുരം ശ്രീകുമാറിന് മാത്രമാണ് സാധ്യത കൽപ്പിക്കുന്നത്. ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിയമിക്കാനാണ് സാധ്യത. ചാണ്ടിയുമ്മൻ പുതിയ പദവിയായ ടാലന്റ് ഹണ്ട് കോഓർഡിനേറ്റർ പദവിയിൽ തൃപ്തനാണെങ്കിലും സഭാ നേതൃത്വത്തിന്റെ നിലപാടിന് നേതൃത്വം വഴങ്ങിയതിലും ഒരു വിഭാഗം അതൃപ്തരാണ്. ഏതായാലും അതൃപ്തരായ എല്ലാവരെയും തൃപ്തരാക്കുക എന്ന നയവുമായി നേതൃത്വത്തിന് എത്ര കാലം മുന്നോട്ടു പോകാൻ കഴിയുമെന്ന ചോദ്യമാണ് ഉയരുന്നത്. ജനം, തിരുവനന്തപുരം.